വളരെ വലിയൊരു നീക്കമാണ് ഇക്കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ നടത്തിയത്. ഹമാസിന്റെ മുതിർന്ന നേതാവ് ഇസ്മായിൽ ഹനിയ, ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂർ എന്നിവരെയായിരുന്നു ഇസ്രായേൽ വധിച്ചത്. ഇസ്രായേലിൽ നിന്നുണ്ടായ വലിയ പ്രകോപനമായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇറാനിലെത്തിയ ഇസ്മായിൽ ഹനിയെ അതീവ സുരക്ഷാ മേഖലയിൽ വെച്ച് വധിച്ചത് വലിയ ഞെട്ടലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഈ സമയത്തെ പ്രകോപനം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അമേരിക്കയും നിലപാടെടുത്തു കഴിഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ച് തങ്ങളുടെ പ്രതിഷേധം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് വാർത്തകൾ. തങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് ഇസ്മായിൽ ഹനിയക്ക് നേർക്ക് നടന്ന ആക്രമണം ഇറാൻ കാണുന്നത്. വളരെ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നേർക്കുണ്ടാവുമെന്ന് ഇറാൻ അറിയിക്കുകയും ചെയ്തിരുന്നു. ലബനൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പും തങ്ങളുടെ മുതിർന്ന സൈനിക കമാൻഡറുടെ വധത്തിന് തിരിച്ചടി നൽകുമെന്നത് അറിയിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ വലിയൊരു ആക്രമണത്തിന്റെ സാധ്യത പശ്ചിമേഷ്യയിൽ ഉണ്ടെന്ന വാർത്തകൾ വരുമ്പോൾ ഇതാ റഷ്യയുടെ ആയുധമെത്തിക്കുന്ന വിമാനം ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ എത്തിയിരിക്കുന്നു. ജെലീക്സ് എയർലൈൻസിന്റെ വിമാനമാണ് ഇറാനിൽ എത്തിയിരിക്കുന്നത്. ആയുധങ്ങൾ കടത്താൻ റഷ്യ ഉപയോഗിക്കുന്ന വിമാനമാണിത്. ഇറാന് വേണ്ട അത്യാധുനിക ആയുധങ്ങളാണ് റഷ്യ എത്തിച്ചിരിക്കുന്നത് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ദീർഘകാലമായി ഇറാനുമായി വലിയ ഉഭയകക്ഷി ബന്ധം പുലർത്തുന്ന രാജ്യമാണ് റഷ്യ. അതിനാൽ തന്നെ ഇറാന്റെ പിന്നിൽ റഷ്യയുടെ രഹസ്യ പിന്തുണ ഉണ്ട് എന്നത് വളരെ വ്യക്തമാണ്. റഷ്യ എത്തിച്ച ആയുധങ്ങൾ ഹമാസിനും യമനിൽ നിന്നുള്ള വിമത ഗ്രൂപ്പായ ഹൂതികൾക്കും ഹിസ്ബുല്ലയ്ക്കും വിതരണം ചെയ്യാനുള്ള സാധ്യതയും വളരെയധികമാണ്. ഒരു വർഷത്തിന് അടുത്തായി ഹമാസ് ഇസ്രായേൽ യുദ്ധം. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സമയം നീണ്ടുനിന്ന സംഘർഷമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഈ യുദ്ധം പിന്നീട് പ്രദേശത്ത് വ്യാപിക്കുകയായിരുന്നു. ഹമാസിനെ പിന്തുണച്ച് ഹിസ്ബുല്ലയും ഹൂതികളും രംഗത്ത് വന്നു. ഇവരെല്ലാം സ്പോൺസർ ചെയ്തത് ഇറാനാണ്. അങ്ങനെ ഇറാനും ഈ സംഘർഷത്തിൽ പങ്കാളിയായി. സിറിയയിൽ നിന്നുള്ള വിമത ഗ്രൂപ്പുകളും നിലവിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ രംഗത്തുണ്ട്. Israel, Palestine, Yemen, Iran, Lebanon, Syria എന്നീ 6 രാജ്യങ്ങളിലേക്ക് നിലവിൽ സംഘർഷം വ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന് പച്ചക്കൊടി കാണിച്ചു എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ റഷ്യയുടെ ആയുധ വിമാനം ജെലിക്സ് എയർലൈൻസ് ടെഹ്റാനിൽ എത്തിയിരിക്കുന്നത്. കാര്യങ്ങൾ യുദ്ധത്തിലേക്ക് എന്നതിന്റെ സൂചനയായിട്ടാണ് ഇതിനെ മേഖലയിലെ യുദ്ധവിദഗ്ധരും വിലയിരുത്തുന്നത്.